ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ഓഫർ ക്ലാസ്സിന്റെ ഡീറ്റെയിൽ പറയാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താണ് 1000 രൂപയുടെ ക്ലാസ് എന്താണ് 500 രൂപയ്ക്ക് കൊടുക്കുന്നത്, അപ്പോൾ എന്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കില്ലേ, ഇത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. ക്ലാസ്സിന് ഒരു ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ ഒന്നും ഒരു കുറവ് നമ്മൾ വരുത്തുന്നില്ല. ആ 2 മാസത്തെ ക്ലാസ് തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ 500 രൂപയ്ക്ക് കൊടുക്കുന്നത് ഒരുപാട് പേര് നമുക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ഫുൾ പേയ്മെൻറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞവർക്ക് ഒരു ഹെൽപ്പ്, നമ്മളെ കൊണ്ട് പറ്റുന്നൊരു ഹെൽപ്പ് എന്ന രീതിയിലാണ് ക്ലാസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് ഇഷ്യൂസിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ഞങ്ങളുടെ വീട് വിറ്റിട്ടുണ്ടായിരുന്നു. അത് അച്ഛനും അമ്മയും ഞാൻ അനിയത്തിയൊക്കെ താമസിച്ച വീട്. അച്ഛൻ മരിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂ ഒക്കെ ആയിട്ട് വീട് വിൽക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അനിയത്തിയൊക്കെ അവിടെ, ആ ഒരു നമ്മളിവിടെ അപ്പോൾ കുറേ ലോങ്ങാണ്. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, പിന്നെ അങ്ങനെ ചെറിയ ഉണ്ണികൾ, അപ്പോൾ ഒരുപാട് അങ്ങനെ സ്ട്രഗ്ലിങ് പീരീഡായിരുന്നു ഈ ഒരു വർഷം മൊത്തം. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആയി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വർക്കുകൾ നല്ല രീതിയിൽ ചെയ്ത് നമ്മുടെ ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സ്റ്റാഫിനെ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയിട്ടുണ്ട്. നമ്മൾ ആ വീട് സെയിലായി, അതിന്റെ എല്ലാം കഴിഞ്ഞു. നമുക്ക് പൈസയൊക്കെ കിട്ടി. നമ്മളിവിടെ ചെറിയൊരു വാടക വീട് എടുത്തിട്ടുണ്ട്. അമ്മ അനിയത്തിയൊക്കെ സേഫാണ്. അപ്പോൾ നമ്മൾ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഉണ്ണീനെ നോക്കാൻ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് അധികം സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അപ്പോൾ സ്റ്റാഫിന് ആവശ്യമെന്ന് പറഞ്ഞ് മെസ്സേജ് നമ്മൾ ഒരു വർക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറേ പേര് മെസ്സേജ് അയക്കും. പക്ഷെ നമുക്ക് നമ്മുടെ വർക്ക് ചെയ്യാൻ അതിനോട് ഇൻട്രസ്റ്റ് ഉള്ള താല്പര്യമുള്ള ആളുകളെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ മാസത്തെ ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ക്ലാസ്സിൽ നിന്ന് അവരെ സെലക്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് poster, video editing, poster creation, content creation, അതിനൊക്കെയാണ് നമുക്ക് ആളെ ആവശ്യമുള്ളത്. പക്ഷെ ഒരുപാട് സാലറി നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയൊരു എമൗണ്ടൊക്കെ നിങ്ങൾക്ക് തരാൻ സാധിക്കും. നമ്മൾ കുറച്ച് നാൾ നമ്മുടെ കൂടെ നിൽക്കണം. അത് ഒന്ന് നമുക്ക് സ്ഥിരമായിട്ടുള്ളൊരു ചെറിയൊരു വരുമാനമായിരിക്കും നിങ്ങൾക്ക് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മാസത്തെ ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക്, താല്പര്യമുള്ളവർക്ക് മാത്രം സ്പെഷ്യലായിട്ട് നമ്മുടെ വർക്കുകൾ ഞാൻ പഠിപ്പിച്ച് തരുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് വേണ്ട പോസ്റ്ററുകൾ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുക, എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുക, എങ്ങനെയാണ് കോൾ അറ്റൻഡ് ചെയ്യുക, എങ്ങനെയാണ് കസ്റ്റമറോട് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടി ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ 500 രൂപയ്ക്ക് ഈ ഒരു ക്ലാസ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അല്ലാതെ നമ്മൾ ഇങ്ങനെ ഒരു വർക്കിന് ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു 200, 300, 400 പേര് ചിലപ്പം നമുക്ക് മെസ്സേജ് അയക്കും, വിളിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഗ്രാഫിക് ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫീൽഡിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആളുകളെയാണ് നമുക്ക് വർക്കിന് ആവശ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ മാസം ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ മാസം 500 രൂപയ്ക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ചാനൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ക്ലാസ് നടക്കുന്ന ഗ്രൂപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. 10-ാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.